ജെറി പൂവക്കാല എന്ന് പറഞ്ഞൊരു മനുഷ്യൻ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണ് ഞാനിതിനെക്കുറിച്ച് കണ്ടത്. ഇതാരെങ്കിലും പറഞ്ഞതാണോ, അദ്ദേഹം തന്നെ എഴുതിയതാണോ, അതോ അദ്ദേഹം എവിടെ നിന്നെങ്കിലും വായിച്ചിട്ടതിനെ പകർത്തി എഴുതിയതാണോ, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം പറയാൻ ശ്രമിച്ച വിഷയം വളരെ ഗൗരവമുള്ളതും രസകരവും ഇന്നത്തെ കാലത്തിൻ്റെ ഒരു സന്ദേശവുമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ നാൽപ്പതുകളിലും അമ്പതുകളിലുമുള്ള രക്ഷകർത്താക്കൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു സംഗതിയുണ്ട്. ഒരുപക്ഷെ ഇനി നമ്മുടെ മക്കളൊക്കെയും രക്ഷകർത്താക്കളാവുമ്പോൾ ഇത്രമേൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ബുദ്ധിമുട്ടിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ കണ്ട ഒരു ജീവിതത്തിൽ നിന്നും ഇന്ന് നിറമുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ ആ നിറത്തിൻ്റെ ഒരു തിളക്കം, അതിൻ്റെ ഒരു മാനം, അതിൻ്റെ ഒരു മാംസളത, അത് എത്രത്തോളം നമുക്ക് സഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. കാരണം നമ്മൾ പത്തിരുപത് വയസ്സ് വരെയും കണ്ടത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു. മറ്റൊരു തരത്തിലെ ജീവിതമായിരുന്നു. ആടും കോഴിയും താറാവും കച്ചിയും വൈക്കോലും പാടവും പറമ്പും നാളികേരവും ഒക്കെ അടങ്ങുന്ന ജീവിതം. അപ്പച്ചിയും കുഞ്ഞമ്മയും വല്യമ്മയും അമ്മാവനും അവരുടെ മക്കളും അത്തരം വിവാഹങ്ങളും കല്യാണങ്ങളും മരണങ്ങളും ഒക്കെ ഒക്കെ കണ്ട് ജീവിച്ചു പോരുന്ന ഒരു ജീവിതം. ആ ജീവിതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ കാലത്തെ ഡിജിറ്റൽ നിറമുള്ള കാലത്തേക്ക് വരുമ്പോൾ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വല്ലാത്തൊരു അവസ്ഥയാണെന്നതാണൊരു സത്യം. അത് സൂചിപ്പിക്കുന്നതാണ് ഈ കുറിപ്പ്. ഈ അക്കോമഡേഷനും അഡ്ജസ്റ്റ്മെൻറ്റും കേവലം വാക്കുകളിലും വരികളിലും മാത്രം പോരാ. ഭക്ഷണകാര്യത്തിൽ വേണം, വസ്ത്രകാര്യത്തിൽ വേണം, യാത്രാകാര്യങ്ങളിൽ വേണം, ജീവിതത്തിൻ്റെ മുൻഗണനാക്രമങ്ങൾ നിശ്ചയിക്കുന്നതിൽ വേണം, ഒക്കെയൊക്കെ വേണം. കാരണം ഇന്നലകളിൽ നമ്മൾ ആരോഗ്യകരമായ ഭക്ഷണമെന്ന് കരുതിയിരുന്നതൊന്നും ഇന്ന് പുതിയ നിറമുള്ള കാലത്ത് നമ്മുടെ മക്കളോട് അതൊന്നും പറയാനാവില്ല. ഇന്നലകളിൽ ഇങ്ങനെ വേണം വസ്ത്രം ധരിക്കാനെന്ന് പഠിപ്പിച്ചൊരു കാലയളവിൽ നിന്ന് ഇന്ന് ധരിക്കുന്ന കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അതിൻ്റെ കണ്ണായ പൊന്നായ ഭാഗങ്ങളൊക്കെയും വെട്ടിയിട്ട് തള്ളി നിർത്തുന്ന കാഴ്ചകൾക്ക് മുന്നിൽ നിശബ്ദമാകേണ്ടി വരും. അന്നത്തെ കാലത്ത് ബന്ധുവീടുകളിലേക്കോ അവരുടെ കല്യാണങ്ങൾക്കുമാണ് യാത്രയെങ്കിൽ ഇന്ന് ഒരു ബന്ധുക്കൾ പോലുമില്ലാത്ത സിംഗപ്പൂരിലേക്കും സിലോണിലേക്കും ദുബൈയിലേക്കും ഇസ്താംബുളിലേക്കുമൊക്കെ യാത്ര നടത്തുന്നതാണ് ശരിയെന്ന് പറയുന്ന ഒരു തലമുറയ്ക്ക് മുന്നിൽ നിശബ്ദമാകേണ്ടി വരും. അവരുടെ മുന്നിലാണ് ഈ വസ്ത്രത്തിൻ്റെ കുറിപ്പ് ഒരു പിതാവ് എഴുതിയത്. ആ കുറിപ്പ് തന്നെ വായിക്കാം. മോളെ, നീ മുട്ടിന് മുകളിലുള്ള പാവാട ധരിച്ച് സ്കൂളിൽ പോകല്ലേ. മകൾ കരഞ്ഞു. മുട്ടിന് മുകളിലുള്ള പാവാട നീ ഇടുന്നത് അപ്പയ്ക്ക് സഹിക്കുന്നില്ല. അവൾക്കാണെങ്കിൽ ആ പാവാട ഇട്ടേ തീരൂ. അവൾ അപ്പനെ വകവയ്ക്കാതെ സ്കൂളിലേക്ക് ഓടി.
എൻ്റെ സുഹൃത്തും മോട്ടിവേഷണൽ സ്പീക്കറുമായ സ്കോട്ട് തീരുമാനിച്ചു, ഇനിയും ഞാൻ ഇവൾക്കിതൊന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭാര്യയോട് നീ എൻ്റെ അലമാരയിലിരിക്കുന്ന ജീൻസിങ് എടുക്ക്, കൂട്ടത്തിൽ അടുക്കളയിലെ ഷെൽഫിലിരിക്കുന്ന കത്രികയും കൂടെ വേണമെന്ന് പറഞ്ഞു. തൻ്റെ ജീല ജീൻസ് മുട്ടിൻ്റെ മുകളിൽ കത്രിച്ച് സ്കോട്ട് അത് ധരിച്ച് കാറിൽ കയറി നേരെ മകളുടെ സ്കൂളിൽ പരിപാടി നടക്കുന്ന വാർഷിക പരിപാടിയിലേക്കെത്തി. ആയിരങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്ന ആ സദസ്സിലേക്ക് സ്കോട്ട് നടന്നു ചെല്ലുമ്പോൾ എല്ലാവരും പരിഹാസത്തോടെ സ്കോട്ടിനെ നോക്കുകയാണ്. ദൂരെ നിന്ന് ഇത് കണ്ട മകൾ ഇളിഭ്യയായി നാണക്കേട് സഹിക്കാൻ കഴിയാതെ അവളുടെ വാഹനത്തിൽ കയറി പാത്തിരുന്നു. വീട്ടിൽ വന്ന് അവളൊരു ഭ്രാന്തിയെപ്പോലെ അപ്പനോട് ദേഷ്യപ്പെടുകയാണ്. എന്ത് പണിയാണപ്പാ കാണിച്ചത്? ഞാൻ ഇനിയും എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും? എങ്ങനെ സ്കൂളിൽ പോകും? എൻ്റെ മാനം അപ്പ കളഞ്ഞു. ഞാൻ ഇനിയും പുറത്തിറങ്ങുന്നില്ല. കുറേ കഴിഞ്ഞിട്ട് ശാന്തമായി സ്കോട്ടും ഭാര്യയും മകളുടെ അടുക്കലേക്ക് ചെന്നിട്ട് അവളോട് പറഞ്ഞു, മോളെ, കഴിഞ്ഞ മൂന്ന് വർഷമായി എല്ലാ ദിവസവും നീ അനുഭവിച്ച ഈ മാനസിക വേദനയാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ അതറിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുല്ലുവില തന്നില്ല. ഞങ്ങളുടെ വേദന എന്താണെന്ന് നീ ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നീടൊരിക്കലും അവൾ മാതാപിതാക്കളെ വേദനിപ്പിച്ച് വസ്ത്രം ധരിച്ചിട്ടില്ല. എൻ ബി, നമ്മൾ പറയുന്നത് ഇനിയും കുട്ടികൾ അനുസരിക്കുന്നില്ലെങ്കിൽ ഈ മോഡൽ ഉപകരിച്ചേക്കും. അതുകൊണ്ടാണ് ഞാനിത് എഴുതുന്നത്. ഞാൻ ആരുടെയും പ്രൈവറ്റ് ജീവിതത്തിൽ കൈകടത്തുന്ന ആളല്ലെന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ആ കുറിപ്പ്. ഈ കുറിപ്പാണ് ഈ പറഞ്ഞതുപോലെ സാമൂഹ്യ മാധ്യമത്തിൽ വലിയ വൈറലായി എല്ലാവരും അത് പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ ഒരു പ്രധാന സന്ദേശമുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഈ ഇന്നത്തെ കാലത്ത് മക്കളൊക്കെയും ഈ പിതാക്കളുടെ മുന്നിൽ നോക്കി പ്രണയത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ഒക്കെ വാചാലമാകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ സാധ്യമായിരുന്നുവെങ്കിൽ ഈ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മകൾ ഉണ്ടാകാത്ത തരത്തിലുള്ള ജീവിതവും ഈ അച്ഛനും അമ്മയ്ക്കുമൊക്കെ സാധ്യമായിരുന്നു അന്നത്തെ കാലത്തെന്നുള്ള ഓർമ്മ കൂടി അവരുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഏതായാലും ഈ കുറിപ്പ് അറിയേണ്ടതായതുകൊണ്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രം.